Hello friends, welcome back to
Olum Njanum.
Okay, ഇപ്പൊ ഇന്ന് നമ്മൾ എവിടെയാ ഉള്ളത്? ഷാപ്പില്. നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെയുള്ള ഷോപ്പ്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഉച്ചക്ക് ഇന്നത്തെ ഇവിടുത്തെ ഫുഡും പിന്നെ കള്ളും കൂടെ കഴിക്കാന്ന് വെച്ചല്ലേ. അപ്പൊ നമ്മൾ അങ്ങോട്ട്, ഇത് അടിപൊളി സ്ഥലം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ സൂപ്പർ സ്ഥലമാണ്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ നമുക്ക് ഉള്ളോട്ട് കയറാം.
കംപ്ലൈന്റ് പറഞ്ഞത്.
ഇതാ ഇതിന്റെ പുറത്തിങ്ങനെയാട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്, അടിപൊളി സ്ഥലത്താണ്. ഇത് കണ്ടൽക്കാടാ. ഇതൊക്കെ കണ്ടൽക്കാടല്ലേ? ആ, ഫുള്ള് കിട്ടിയ സ്ഥലമാണ്.
അപ്പുറം ബോട്ട് ജെട്ടി.
അങ്ങോട്ട്. ആ, ഇതാ ഒരു കുഞ്ഞി കള്ളഷാപ്പ. പക്ഷെ ഉള്ളോട്ട് നല്ല സ്പേസ് ഉണ്ട്. പുറന്ന് കാണുമ്പോൾ ഭയങ്കര കുഞ്ഞാ. ഇത് ബീഫല്ലേ ഏട്ടാ?
അത് തലക്കറി,
തലക്കറി. ഓക്കെ, അല്ല ഏകദേശം തീരാനായല്ലേ?
തെരണ്ടിക്കറി,
തെരണ്ടിക്കറി. ഓക്കെ, ഇത് പുഴമീന്.
ഇത് പുഴമീൻ,
ആ,
ഇത് താറാവ്,
ഇത് താറാവ്. ഓക്കെ,
വിളമ്പക്ക,
എളമ്പക്ക,
കല്ലുമ്മക്കായി, ആ അത്
കല്ലമ്മക്കായി. ഓക്കെ, പിന്നെ ഇപ്പുറത്തല്ലേ പുട്ട്, ചിക്കൻ കറിയാ, ബീഫ്.
പുട്ട്, ബീഫ് ബീഫ്
ഓക്കെ,
പാൽക്കപ്പ,
പാൽക്കപ്പ. ആ,
ഇത് മുയൽ,
മൊയല്. ആ ആ, പുഴുക്ക്.
ഇത് പുഴുക്ക്.
ഇത് അയലക്കറിയാ?
അയ
ആ
ഇത് ഇത് അയിലക്കറി. ആ അല്ല, ഇത് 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 പുഴമീൻ, അത് അയിലക്കറി, അയിലക്കറി.
ആ, പുഴമീൻ. ആ, അവിടെ നേരത്തെ കാണിച്ച്. ഓക്കെ. ആ ആ,
അതെ,
Next, can we go to a park?
ഇത് കൂന്തൽ അല്ലേ?
കൂന്തൽ കൂന്തൽ,
ഓക്കെ. ആ, ഇത് ചിക്കൻ കറി.
ചിക്കൻ ചിക്കൻ.
ഓക്കെ. ഏട്ടാ കൊറേ ആയോ ഇവിടെ? ആ, ചെത്തുന്നയാളല്ലേ?
ഞാനാ ഞാൻ കള്ളി ചെത്തല്ല.
ആ ആ, പിന്നെ മീനായിക്കൊണ്ടിരിക്കുന്നേ.
ഇത് പുഴമീന്,
ഓക്കെ. ആ,
പിന്നെ പുഴമീൻ,
മീനിങ്ങനെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ മാന്ത,
ആ, ഇത് വലിയ മാന്ത അല്ലേ?
ആ
ആ,
ചൂര, നിഷ,
ചേച്ചിന്റെ പേരെന്താ? ഇവിടെ തന്നെയാ?
പൂക്കോ, പിന്നെ ഇത് പുട്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, പുട്ട് അല്ലേ? ഇത് പുട്ടായിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ.
പിന്നെ ഇങ്ങ് വാ, പിന്നെ നമ്മൾ പൊടിക്കപ്പ.
ഓ, ഇങ്ങനെ ആക്കാം അല്ലേ?
ആ, ഇതിൽ വേവിച്ചിട്ട് ആ വറുത്തിട്ട് കപ്പ ഇതിനെ കൊണ്ട് കുത്തും.
ആ, വേവിച്ചിട്ട് ആ കുത്തി. ആ ആ,
പിന്നെ ഇത് പുഴമീൻ്റെ കറി, അത് നത്തൽ.
ഓ, നത്തല്. ആ, ഓക്കെ, Thanks കേട്ടോ.
ഇത്രയല്ലേ? ആ, ഓക്കെ.
ഹായ്, അപ്പൊ നമ്മളിതാ ഇതിന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്, ഷോപ്പിന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അടിപൊളി വ്യൂ ആണ്. നമ്മുടെ പുഴേന്റെ തൊട്ടടുത്താണ്. ഇവിടെ ഇരിക്കുന്നുണ്ട് നമ്മള്. നമ്മളൊരു എല്ലാരും നോക്ക്.
You know, I went, I'm the fan. Oh my gosh.
ഇത് കായലാണോ പുഴയാണോ? എന്താ ഇത്? പുഴയല്ലേ? ആ, പുഴേന്റെ അടുത്ത് തന്നെ കേട്ടോ, പുഴയാണ്. പുഴേന്റെ അടുത്ത് തന്നെ ഇതാ അടിപൊളി സ്ഥലമാണ്. അവിടെ ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മളൊരു ഉച്ച സമയത്താട്ടോ വന്നത്, കാരണം ഫുഡൊക്കെ അധികം ഉണ്ടാവുക ഈ ഉച്ച- ഒരു ഉച്ച സമയത്താണ്. ദാ, നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പുറത്തെ ക- പുഴേന്റെ വ്യൂ കാണിക്കാം. നല്ല കിടിലം വ്യൂ ആണ്. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വൈകിട്ടാകുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് ബോട്ടിങ് ഇതൊക്കെ ചെയ്യാം. നമ്മുടെ വീടിന്റെ തൊട്ടടുത്താട്ടോ, പക്ഷെ ഇതുവരെ പോയിട്ടാൻ പറ്റിയില്ല. ഇത് ഇവരൊക്കെ പോയിട്ടുണ്ട്. വിച്ചു സാനൊക്കെ പോയിട്ടില്ലേ? നിങ്ങൾ എത്ര തവണ വന്നിട്ടുണ്ട്? എണ്ണ ഉണ്ടാവില്ല, ഇവിടെ തന്നെ ആയിരിക്കും.
വെള്ളം വേണോ?
ഇതാട്ടോ എൻ്റെ ഒരു യൂട്യൂബിന്റെ ഫാനാണ്.
Hello. It's my first time I'm stepping YouTube channel.
കിടില സ്ഥലമാണ്. ഇവിടെ പാർക്കിങ്ങും സൗകര്യമൊക്കെ ഇതാ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
അയ്യോ.
ഇത് ഇളമ്പക്ക കല്ലുമ്മക്കായ.
ഏതാ?
എളമ്പൊക്കെ കേട്ടോ, ഇത് നോക്കട്ടെ. നല്ല സൂപ്പറാ. നമുക്ക് കല്ലുമ്മക്കായ നോക്കാം. ഇത് നമ്മളെ കല്ലുമ്മക്കായ. എളമ്പക്കായനേക്കാൾ സൂപ്പർ കല്ലുമ്മക്കായ. ഇനി നമുക്ക് ബീഫ് ബീഫ് വെള്ളമില്ല. ബീഫ് അടിപൊളിയാ, ഭയങ്കര സ്പൈസിയാ, സൂപ്പറാ.
പാൽക്കപ്പ നോക്ക്, പാൽക്കപ്പ.
നിങ്ങളോട് ഇല്ലേ അതുകൊണ്ട് പാൽക്കപ്പ എങ്ങനെയുണ്ട് പറയാം?
പാൽക്കപ്പ എനിക്ക് കൂട്ടത്തിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് പാൽക്കപ്പയാ, ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ക്രീമി അല്ലേ ഇവിടുത്തെ?
ഉം.
നല്ല ക്രീമിയാ. ഇനി നമുക്ക് നത്തലും പിന്നെ ചെമ്മീന്, അയലക്കറി, ഇത് മൂന്നും വരുന്നുണ്ട്.
ചെമ്മീൻ വരാൻ
അത് വന്നിട്ട് പറഞ്ഞു.
ദേവി പ്രത്യേകിച്ച് ചെമ്മീൻ.
നമ്മള് ഇതാ അയില മുളകിട്ട വന്നിട്ടുണ്ട്. ഇനി ആരാ അയില മുളകിട്ടതും കപ്പയും കൂടെ ടേസ്റ്റ് ചെയ്യുന്നത്? കപ്പയും മീനും ട്രൈ ചെയ്യാം. How's this pathiri? Pathiri pathiri എങ്ങനെയുണ്ട്?
Amazing.
It's amazing.
ഞാന്
ഭയങ്കര ടേസ്റ്റിയാ. You like pathiri?
Yeah.
Pathiri with beef?
Yeah, like it's tasting good.
Okay. Parukudi എന്താ കഴിച്ചേ? വെറും പൊറോട്ട.
ഉണ്ടാവും.
സോ ഇതാണ് നമ്മള്. ചേച്ചിക്ക് ഇവിടെ എന്താ ഏറ്റവും ഇഷ്ടമായേ?
സത്യം പറഞ്ഞാൽ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടിന്.
ആ
പോത്ത് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിന്റെ ഇതറിയില്ല.
ആ
ബാക്കിയൊക്കെ അടിപൊളിയാണ്.
ഓക്കെ, നല്ല അടിപൊളിയാ. കള്ളോ?
പറയാനുണ്ടോ? ആ രഹസ്യം പറയുന്ന ആള് കൊടുക്കണേ.
The balls we are going to buy are bigger small balls.
Yeah
Okay
Small balls that I, if I do this, I can't see them.
yeah yeah
Like I rather when I had it so small I can go like that.
yeah
And some of the balls that I find in uh, Fun Max, like
okay okay
നീ തോറ്റിട്ട് നമ്മൾ കൂടുകയുള്ളൂ.
I made a ball pit at home and it's very easily destroyed.
okay
Like it gets destroyed.
yeah ഡിക്ഷണറി എല്ലാം എടുക്കണമെന്ന് പറയുന്നില്ല.
Uh, but we continue making bigger and bigger ball pits until it's so secure that even an earthquake can't destroy it.
okay. ഞാൻ പണ്ടോട്ട് കിങ് ആണ് കുടിക്കാൻ. അതെ, കിങ്.
ഇങ്ങോട്ടേക്ക് വരുമ്പോ തനി കേരള, അങ്ങോട്ടേക്ക് പോകുമ്പോ
ആ, അങ്ങോട്ട് പോയാ വേറെ ഏതോ നാടാ.
കേരളത്തിലേക്ക് വേണ്ടി ഇങ്ങോട്ടേക്ക് തിരിയുക, അമേരിക്കയിലേക്ക് വേണ്ടിയിട്ടില്ല അങ്ങോട്ടേക്ക് പോവുക.
ആ, എല്ലാരും മിനിയേച്ചർ അടിച്ചോണ്ടിരിക്കുന്നു. എന്റെ പാൽക്കപ്പ മൊത്തം അടിച്ചു കയറ്റി ഇവിടെ ഇരിക്കുന്നുണ്ട്.
എല്ലാരും കുടിക്കുന്ന സമയത്ത് ചോറെല്ലാം തിന്ന് തീർക്കുന്ന
യെസ് യെസ്,
അങ്ങനെ ഒരു ടീം ഉണ്ടാവും ഏതൊരു ഗ്രൂപ്പിലും.
ആ ടീമാണ് ഇത്.
തിന്നാ മാത്രം.
Olum Njanum team.
യാ,
എന്റെ വയറ് നിറഞ്ഞേ. Sorry.
നീ ഓളും ചാനും കാണാറുണ്ടോ?
Yeah, it's very funny.
Thank you.
നത്തൽ fry വന്നു, ടേസ്റ്റ് ചെയ്യ്. ക്രിസ്പി ആണോ?
അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ആ ടേസ്റ്റ് ഉണ്ട്. കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ട് നത്തൽ?
ഞാൻ പറഞ്ഞുതരാം. നല്ല ക്രീമിയാ, നല്ല നല്ല മസാലയുണ്ട്.
ആ നീ എന്നാ പറയ. ആ നല്ലയാ?
ചെനക്കൊന്നുമില്ലല്ലോ, അടുക്കാണ്ടിരിക്കുമ്പോ എനക്കൊന്നുമില്ലല്ലോ.
നല്ല മസാല, ഇപ്പൊ നല്ല ചൂടില് നല്ല അടിപൊളി
ഇപ്പൊ ആ അടിപൊളി സാധനം.
ആ പിന്നെ എന്റെ വീട്ടിൽ ഞാൻ
സൂപ്പർ സാധനം.
ഓക്കെ, ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്റെ ക്ലാസ് തരാം.
ഞാൻ നോക്കട്ടെ. നല്ലുണ്ട്. ചെമ്മീൻ ഇതല്ലേ ലാസ്റ്റ് ഓർഡർ ചെയ്തേ?
ചെമ്മീൻ ബീഫും
ചെമ്മീനും എക്സ്ട്രാ രണ്ട് ബീഫും ഒരു പാൽക്കപ്പയും കൂടി ലാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ചെമ്മീനിന്റെ ആളിതാ നമ്മളെ നന്ദുവാണ്.
ചൂടുണ്ട്,
അല്ല ഇങ്ങനെ വലിച്ചിങ്ങനെ
ഒന്നും പറയാനില്ല.
അടിപൊളിയാ അടിപൊളിയാ.
സൂപ്പറാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്.
ചെമ്മീനും ഒക്കെ ഭയങ്കര ഇഷ്ടാ. ഇയാൾക്ക് ചെമ്മീൻ കഴിച്ചൂടല്ലോ.
ചത്തുപോകും,
ആ ചത്തു.
ആര്
ഇവിടെ ഇവിടെ ചെമ്മീൻ കഴിക്കാൻ പാടില്ല.
അതുകൊണ്ട് ബീഫ് കഴിക്കുന്നു.
ഇവിടെ ബീഫ് കഴിച്ചാൽ തട്ടിപ്പോവും.
ദേവ് ബീഫിന്റെ റിവ്യൂ പറയും.
ചെമ്മീനും ഞണ്ടും ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. സീ ഫുഡ് അലർജി. നന്നായി.
സീ ഫുഡാണോ ഷെൽ ഫുഡാണോ?
സീ ഫുഡ് മൊത്തം ഇപ്പൊ അലർജിയാണ്.
നിനക്ക് റെഡ് മീറ്റ് അല്ലേ?
അനക്ക് റെഡ് മീറ്റ്.
ഇവരങ്ങനെയാണ് ഞങ്ങൾ കൊല്ലാൻ തീരുമാനിച്ചത്.
അതെ. ഇനി നമുക്ക്
പിന്നെ അഹങ്കാരമൊന്നും എനിക്കില്ല,
മാത്രമേ പറ്റൂ.
ആ
അങ്ങനത്തെ വിഷമമൊന്നുമില്ല കേട്ടോ.
ആ തീരെ ഇല്ല. അതാ ബീഫ് മുന്നിൽ കാണുമ്പോ തിരിയുന്നത്. ഇവിടെ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടാ.
പാവായില്ല,
പക്ഷെ
പക്ഷെ ഭയങ്കര സംഭവ.
എല്ലാം കിറുങ്ങിയിരിക്കുകയാണ്, കിറുങ്ങി അങ്ങനെ ഇരിക്കുന്ന.
അനങ്ങാണ്ട് ഓരോ പണികൾ മുഴുവൻ ഓരോ നടത്തുന്നുണ്ട്.
സൈലന്റ് കില്ലർ, സൈലന്റ് കില്ലറാ.
ഓരോ മുന്നിലുള്ള പ്ലേറ്റുകൾ നോക്കിയാൽ മനസ്സിലാവും.
ഉം
നിക്കടാ മുന്നിൽ. വെറുതെ സംസാരിക്കുന്ന ആൾ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും.
അതെ, ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ
ഒരു കാര്യം തലകുമ്പിട്ടിരിക്കുന്ന ആള് തിന്നണേ.
നിങ്ങൾ അങ്ങനെ പറയരുത്.
ആ ഞാൻ പറയും. ഇനി ഇനി എടുത്തൂടെ ഇത്?
ഓ ഓ എടുത്തെടുത്തു.
ആ
ഇവരൊക്കെ ഇവിടുന്ന് കഴിക്കുന്നത്. ബാക്കി രണ്ടാൾക്കാരെ ഞാൻ കാണിച്ചു തരാം.
ഇവര് സംസാരം എടുക്കുന്നോളെ പറഞ്ഞുതരാന്നറിയില്ല.
ഏകദേശം ഇതാ എല്ലാ പ്ലേറ്റും കാലിയായിരിക്കുന്നു. കാലിയായി കാലിയായിരിക്കുന്നു.
കള്ള് ഷാപ്പിൽ നിന്ന് കള്ള് കട്ടെടുക്കുന്ന
ഇതാ ഇച്ചിരി കള്ളുമായി മിനുവെച്ച് പോവുകയാണ്. നാളെ കള്ളപ്പുണ്ടാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കാലിയായില്ലേ? കള്ളും കാലിയായി, എല്ലാം കാലിയായി. ലാസ്റ്റ് ഒരു തുള്ളി കള്ളിനായി ചോറ്റ്
അത് അനക്ക് ഞാൻ
പോന്നു.
അമ്മേ
ഇത് അമ്മയും മോളും കള്ളിനായി അടി കഴിയും.
കൂളിംഗ് ഗ്ലാസ് വെക്കണ.
കഞ്ഞി കഞ്ഞി ഇല്ല ഇല്ല, കഞ്ഞി കഞ്ഞിയിൽ കപ്പ കൽ സോറി കപ്പയിൽ കള്ളിട്ട് കുടിക്കുന്നു.
ഈ ദിവസം മെൻഷൻ ചെയ്യറേ. പേടിയല്ല, എന്തെല്ലാം സ്റ്റോറി നിനക്കെന്നെ അറിയില്ല. ഒളവിലത്ത് പറഞ്ഞ് ഞാൻ ഈ നാട്ടിൽ എന്റെ ഈ നാട്ടിൽ തന്നെ വന്ന് അതാണ് അതിന്റെ ഹല്ല്. ഇത് ഒളവിലെ പറഞ്ഞ ആന്നും വരൂലല്ലോ.
സ്ഥലം പറഞ്ഞില്ലേ? വരും വരും.
പക്ഷെ ഡേറ്റ് പറയൂല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇടുക.
ഇല്ല. ഇവിടെ സൈഡായിട്ട് മെല്ലന.
അതിന്റെ ഇടക്ക് ഗ്യാപ്പില്
ഇപ്പൊ നല്ല കാറ്റ് വന്നു കേട്ടോ.
വല്ലപ്പോഴും ഒരിക്കലും നമ്മളെല്ലാം
വെയിലൊക്കെ പോയി, അടിപൊളി. ആ വൈകുന്നേരമായി. അന്തിക്കടപ്പുറത്തൊരോലക്കുടയുമെടുത്ത് നാലും കൂട്ടി മുറിക്ക് നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല,
<laughs> ആരാണ്?
ആരാണ്? ആരാണ്? ആ ആ ടിക് ടിക് വൺ.
കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലക്കടലിലെ മാണിക്കച്ചെപ്പ് എന്നിൽ മാണിക്കച്ചെപ്പ് താനാ
നീ മധു പകരു മലർച്ചൊരിയു അനുരാഗ
പൗർണമിയേ നീ മായല്ലേ മായല്ലേ
നീല നിലാവൊളിയേ. ഓ ഓ ഓ ഓ
ഓ
അപ്പോൾ ചിരിക്കാൻ വള്ളിക്കൂടിലെന്നൊരുക്കി വച്ചില്ലേ.
തമ്മേ കിളിമകൾ വന്നില്ലേ? വാ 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 താമര പെണ്ണേ, നീ എൻ കുതിരല്ലേ, കളിക്കാൻ വാ. ഓ താളം തുള്ളാൻ വാ. ഓ കുട്ടനാടിൻ ഒരു പാട്ട് പാടാൻ വാ വാ. വായാ.
മനോരഞ്ജിനി
സുരാഗിണി സൂപ്പർ സുര സുന്ദരി ശരീരം കഥയിൽ മയക്കിയോ
നല ശരീരം ശരീരം
രണ്ട് മിനിറ്റ്.
ശകുന്തളയോ
മധുപാത്രമോ.
മധുപാത്രമോ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങും കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാണൊരു പൊന്മലമേ. തേൻവണ്ടു ഞാൻ അഴകേ,
ഞാൻ
തേൻവണ്ടു ഞാൻ. ഞാൻ ഞാൻ അമ്മ ആരാ പാടണ്ടേ?
നിന്നെ പ്രേമിക്കുന്നു മാക്കിടാവേ.
പാട്ടുപാടി വരും കൊന്ന പൂത്ത വഴിയിൽ, നീ പൂത്ത വഴിയിൽ.
കൂട്ടലിഞ്ഞ
ചോ.
ചോ
ചോ. നമ്മള് പറഞ്ഞു കൊടുക്കണ്ടേ ആൾക്കാരുണ്ടെങ്കിൽ? കേക്കണോ? അത് കേക്കുന്നില്ല.
ഞമ്മളും കേൾക്കുന്നില്ല.
ഓ ഓ
ഓമലാലെ.
രാ
രാ
ഷാപ്പിൽ നിന്ന് ഇറങ്ങി നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള കാർ പാർക്കിൻ്റെ അടുത്തിരുന്നിട്ട് ചുമ്മാ അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഈ ഒരു ഫാമിലീനെ നമ്മൾ കണ്ടത്. നമ്മൾ പാട്ട് പാടുന്ന സമയത്ത് അവരിങ്ങോട്ട് ചോദിച്ചു, ഞങ്ങളും കൂടട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അവരും നമ്മളും കൂടെ കുറച്ച് നേരം ഇരുന്ന് അന്താക്ഷരിയൊക്കെ കളിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. അവരും ഇങ്ങോട്ട് തന്നെ വന്നു. നല്ല ആൾക്കാർ, പെട്ടെന്ന് പരിചയപ്പെട്ടു. എന്തായാലും നല്ലൊരു രസമായിരുന്നു. നമ്മളൊരു വൈകുന്നേരമായിട്ടാട്ടോ അവിടുന്ന് പിന്നെ ഇറങ്ങിയത്.
പാടാം പാ തന്നെ.
അപ്പൊ നമ്മൾ കള്ള് ഷാപ്പിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇതാ ഇവിടെ അതിൻ്റെ അടുത്തുള്ള കാർ പാർക്കിങ്ങിന് അടുത്തത് അടിപൊളി സ്ഥലം. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അടിപൊളി ഷാപ്പാണ്, ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഈ ഒരു ടൈമിൽ വന്ന കേട്ടോ, വൈകിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇത്രയും ഫുഡ് കിട്ടൂല. ഇതാ ഓക്കെ ഉണ്ടാവും, ഇത്രയും ഐറ്റംസ് ഉണ്ടാവില്ല, കുറഞ്ഞു പോകും. അപ്പൊ നമ്മളൊരു പന്ത്രണ്ട് മണി ആ സമയത്ത് അവിടെ വന്ന ഉച്ചയ്ക്ക്. ഓക്കെ, അപ്പോൾ ഇതുള്ളത് മോന്താൽ, മോന്താൽ കള്ള് ഷാപ്പ്. അതായത് നമ്മളെ കണ്ണൂരിലാണ് വരിക അല്ലേ? കേരളത്തിലല്ലേ ഇത് വരിക? മാഹി അല്ലല്ലോ? അല്ല, കേരളത്തിലാണ് ഇത് വരിക. നമ്മളെ വീടിന് അടുത്താണ്, കുറച്ച് വരാനേ ഉള്ളൂ. ഈ ഈ പുഴേന്റെ ഇപ്പുറം കണ്ണൂരും അപ്പുറം കോഴിക്കോടും കേട്ടോ. ഇതാ ഇത് മോന്താൽ പാലം അവിടെ. അപ്പോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.